അയ്യോ പാടല്ലേ, CD ഇട്ട് തരാം. പാവം സിദ്ദിഖിന്റെ ഓരോരോ കഷ്ടപ്പാടുകളെ. ഇന്ത്യയുടെ ദേശീയഗാനം പോലും പാടാൻ അറിയാത്തവരാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ളത്.
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD
ജയ ഹേ ഭാരത.
കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാ. കോൺഗ്രസിന്റെ സമരാഗ്നി സമാപന സമ്മേളനം എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. ദേശീയഗാനം തെറ്റിച്ചു പാടിയ congress നേതാവ് പാലോട് രവിയും നേതാക്കളുടെ പ്രസംഗം തീരും മുമ്പ് പിരിഞ്ഞുപോയ പ്രവർത്തകരുമെല്ലാം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും മുൻ MLA-യുമായ പാലോട് രവി നമ്മുടെ ദേശീയഗാനം വളരെ സ്പഷ്ടമായും സ്ഫുടതയോടെയും ചൊല്ലി ജനങ്ങളെയും എന്തിനധികം പറയുന്നു, സ്വന്തം പ്രസ്ഥാനത്തെ വരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കാൻ AICC general secretary Sachin Pilot അടക്കമുള്ളവർക്ക് ഭാഗ്യമുണ്ടായി. ആമളി കേട്ട് പൊട്ടിച്ചിരിക്കാൻ മാവേലിക്കരയിലെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പറയുന്നത്, ദേശീയഗാനം പാടാനും അതിനു മുന്നിൽ ബഹുമാനത്തോടെ നിൽക്കാനും ഒരു യോഗ്യത വേണം ആരായാലും. സമ്മേളനത്തിൽ നന്ദി പ്രസംഗം അവസാനിച്ച ശേഷം പാലോട് രവി മൈക്കിന് മുന്നിലെത്തി ദേശീയഗാനം പാടാൻ ആരംഭിക്കുകയായിരുന്നു. ജനഗണ മംഗളദായക ജയഹേ എന്ന് പാടിയതും അടുത്തു നിന്നിരുന്ന ടി സിദ്ദിഖ് പാലോട് രവിയെ തട്ടിമാറ്റി മൈക്ക് പൊത്തി.
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD.
ജയ ഹേ ഭാരത.
കൃത്യസമയത്ത് തന്നെ ടി സിദ്ദിഖ് ഇടപെട്ടത് കൊണ്ട് കാര്യങ്ങൾ കൂടുതൽ വഷളായില്ല. എന്തോ തകരാറുണ്ടല്ലോ എന്ന് തോന്നിയപ്പോ തന്നെ നമ്മുടെ സതീശൻ ഒന്ന് ഇടം കണ്ണിട്ട് സിദ്ദിഖിനോട് ആ മൈക്ക് പിടിച്ചു മാറ്റടോ എന്ന തരത്തിൽ ഒരു നോട്ടവും കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലോട് രവി പാടിത്തുടങ്ങിയപ്പോ തന്നെ അമിളി മനസ്സിലായി. ചാടി വീണ് CD മതിയെന്ന് പറഞ്ഞ് മൈക്കിനു മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റിയ ടി സിദ്ദിഖ് ഇപ്പോൾ കോൺഗ്രസുകാർക്ക് ഡിങ്ക ഭഗവാനാണ്. കൃത്യസമയത്ത് തന്നെ രക്ഷപ്പെടുത്തിയല്ലോ. എന്നിട്ടും നമ്മുടെ പാലോട് രവിയുണ്ടോ വിടുന്നു. മൈക്കിന്റെ കിട്ടിയ സൈഡിൽ തന്നെ നിന്ന് പാടി മുഴുവിപ്പിച്ചിട്ടാണ് ആശാൻ സ്ഥലം കാലിയാക്കിയത്. രവി ദേശീയഗാനത്തോട് അനാദരവ് കാട്ടിയെന്നൊക്കെ പറയാൻ വരട്ടെ, തെറ്റിച്ച് പാടുന്നതിന് മുമ്പ് കൃത്യസമയത്ത് തന്നെ എല്ലാവരും എണീറ്റ് നിൽക്കാൻ അദ്ദേഹം ഉത്തരവിടുന്നുണ്ടായിരുന്നു. ആഹാ, എന്തായാലും കയ്യിന്ന് പോയി.
അപ്പോഴാണ് അടുത്ത പ്രശ്നവുമായി നമ്മുടെ സുധാകർജിയുടെ വരവ്. സമ്മേളനത്തിൽ കസേരകൾ കാലിയായതാണ് സുധാകരനെ ഇത്തവണ അസ്വസ്ഥനാക്കിയത്. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനു വന്നെന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും രണ്ടുപേർ സംസാരിച്ചു കഴിയുമ്പോൾ ആളുകൾ പോകുന്നുവെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. എന്നാൽ തൊട്ടു പിന്നാലെ സുധാകരനെ തിരുത്തി വി ഡി സതീശൻ മറുപടിയുമായും എത്തി. 3 മണിക്ക് കൊടും ചൂടിൽ വന്നിരിക്കുന്നവരാണ്. 5 മണിക്കൂർ തുടർച്ചയായിരുന്നു. 12 പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട എന്നായിരുന്നു സതീശന്റെ മറുപടി. ഏതായാലും സമരാഗ്നി ഒടുവിൽ വിവാദാഗ്നിയായി. അല്ലേലും ഈ കൊങ്ങികൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തീരൂ.